ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഒരുപാട് പ്രശ്നങ്ങളും എല്ലാം ഒടുവില് ഋതുവിന്റെയും ഇന്ദ്രന്റെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പക്ഷെ ഋതുവിന്റെയും ഇന്ദ്രന്റെയും വിവാഹങ്ങൾ നടക്കുമ്പോ ഒരുപാട് ത്യാഗങ്ങളാണ് അതിന്റെ പിന്നാലെ സഹിച്ചിരിക്കുന്നത്. പല്ലവിയുടെയും ആണെങ്കിലും പല്ലവിയുടെയും സേതുവിന്റെ വിവാഹം മുടങ്ങി, അവരുടെ വിവാഹം മാറ്റിവെച്ചു. പിന്നെ ഒരിക്കലും താല്പര്യമില്ല, ഒരിക്കലും തങ്ങളുടെ കുടുംബത്തിലേക്ക് വരാൻ ആഗ്രഹമില്ലാത്ത, വരാൻ പാടില്ലാത്ത ഒരാളെ പൊന്നുമടത്തിലേക്ക് മരുമകനാക്കാനായിട്ട് പൂർണിമ തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷെ ഇതിന്റെ പിന്നാലെ വരാൻ പോകുന്നത് വലിയൊരു ദുരന്തം ആണ് എന്ന് അവർക്കറിയാം. എങ്കിലും തന്റെ മകൾക്ക് വേണ്ടിയിട്ട്, മകളുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് പൂർണിമയും സേതുവും എല്ലാവരും എല്ലാം സഹിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു വിവാഹം വലിയൊരു ദുരന്തത്തിലേക്കായിരിക്കും കൊണ്ടെത്തിക്കാൻ പോകുന്നത്. എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക, വരുന്ന എപ്പിസോഡിൽ എന്തൊക്കെ നടക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾക്കും ഒരുപാട് നാളുകൾക്ക് കാത്തിരിപ്പിനും ഒടുവിൽ ഋതുവും ഇന്ദ്രനും തമ്മിൽ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിന്റെ ആഘോഷങ്ങളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. അതിഗംഭീരമായിട്ട് തന്നെ ആ ഒരു ആഘോഷം നടക്കുകയാണ്. അവിടുന്ന് നമ്മുടെ സേതുവും എല്ലാവരും ഋതുവിനെ അനുഗ്രഹിച്ചു. അങ്ങനെ എല്ലാവരും കൂടി ചേർന്നിട്ട് തിരികെ അമ്പലത്തിൽ വെച്ചാണ് വിവാഹം നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ എല്ലാവരും അമ്പലത്തിലേക്ക് എത്തി. ഇന്ദ്രനും ഇന്ദ്രന്റെ കുടുംബവും, ഇന്ദ്രനും രാജലക്ഷ്മിയും പിന്നെ വിശ്വനും പാറുവും അങ്ങനെ എല്ലാവരും കൂടി അവിടേക്ക് എത്തി. എല്ലാവരെയും സ്വീകരിച്ച് സ്വീകരണം നൽകി സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുവരികയാണ്. ഇതിനിടയിൽ ഈ സ്വീകരിച്ചു വരുന്ന സമയത്ത് പെൺകുട്ടിയുടെ ഏട്ടൻ പയ്യനെ സ്വീകരിക്കുകയും കുറി തൊട്ട് കൊടുക്കുകയൊക്കെ ചെയ്യണം. അങ്ങനെയെല്ലാം ചെയ്ത് ചടങ്ങുകളെല്ലാം നടത്തിയതിനു ശേഷം ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിക്കുമ്പോ ഇന്ദ്രൻ എന്തോ ഒരു നേടിയ സന്തോഷമാണ്. സേതു, നിന്റെ തകർച്ച ഇവിടം വെച്ച് തുടങ്ങുകയാണ് എന്നുള്ളൊരു ദുസൂചനയായിരുന്നു അത്. അത് കഴിഞ്ഞ് എല്ലാവരും അകത്തേക്ക് എത്തി. ഋതുവിനെ നല്ല അതിഗംഭീരമായിട്ട് അത് പയ്യന്റെ വീട്ടുകാർ പറഞ്ഞതുപോലെ 250 സ്വർണവും കൊടുത്തു തന്നെയാണ് ഋതുവിനെ കതിർമണ്ഡപത്തിലേക്ക് എല്ലാവരും കൂടി കൊണ്ടെത്തിച്ചത്. അങ്ങനെ എല്ലാവരും കതിർമണ്ഡപത്തിലേക്ക് ഋതുവിനെ കൊണ്ടുവന്നു. എല്ലാവരെയും സാക്ഷി നിർത്തി വിവാഹം നടത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതിന് മുന്നേ മറ്റൊരു സംഭവം നടന്നു. മറ്റൊരു സംഭവം നടന്നു എന്ന് പറയുമ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വിവാഹ ക്ഷണക്കത്ത്, ഇന്ദ്രന്റെയും ഋതുവിന്റെയും വിവാഹ ക്ഷണക്കത്ത് എല്ലാവർക്കും കൊടുക്കണമല്ലോ. അങ്ങനെ കൊടുത്ത സമയത്ത് ശോഭയെയും പിന്നെ പല്ലവിയെയും നേരിട്ട് ക്ഷണിക്കാനായിട്ട് ഇത് അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അതായത് ഇന്ദ്രൻ തന്നെ അവരുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. വന്ന സമയത്ത് ഈ ഒരു ക്ഷണക്കത്ത് കയ്യിൽ കൊടുക്കുന്നതിന് പകരം അവിടെ തറയിലിട്ട് ചവിട്ടുകയും നിന്റെയും സേതുവിന്റെയും വിവാഹം ഇനി ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, നടത്തത്തില്ല എന്നുള്ള ഒരു വെല്ലുവിളിയും നടത്തി ആ വിവാഹ ക്ഷണക്കത്തെല്ലാം കൂടി തറയിലിട്ട് ചവിട്ടിക്കൂട്ടി മെതിച്ചിട്ടാണ് ഇന്ദ്രൻ അവിടെ നിന്ന് പോയത്. അപ്പൊ ആ കാര്യങ്ങളെല്ലാം ശോഭയുടെയും പല്ലവിയുടെയും മനസ്സിലുണ്ട്. അവർക്കറിയാം ഇനി തന്റെയും സേതുവിന്റെയും വിവാഹം നടത്താനായിട്ട് പോകുമ്പോ എന്തെങ്കിലുമൊക്കെ ഏടാകൂടങ്ങള് ഇന്ദ്രൻ ഉണ്ടാക്കുമെന്ന് അറിയാം. പക്ഷെ അതെല്ലാം നേരിടാൻ തന്നെ അവർ തീരുമാനിച്ചിരിക്കുകയാണ്. കതിർമണ്ഡപത്തിലെത്തി എല്ലാവരും സന്തോഷത്തോടുകൂടി വിവാഹം നടത്തുമ്പോ, ആ ഒരു വിവാഹം നടത്താനായിട്ട് തീരുമാനിക്കുമ്പോ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞു. ഋതുവിന്റെ കഴുത്തിൽ താലി കെട്ടാനായിട്ട് പോവുകയാണ്. രാജലക്ഷ്മി ഇന്ദ്രന്റെ കയ്യിൽ താലി എടുത്തു കൊടുത്തു. ആ താലി ഋതുവിന്റെ കഴുത്തിൽ കെട്ടാനായിട്ട് പോകുമ്പോ മനഃപൂർവ്വം ഇന്ദ്രന്റെ കയ്യിൽ നിന്നും ആ ഒരു താലി തറയിലേക്ക് വീഴാൻ പോവുകയും പെട്ടെന്ന് ഇന്ദ്രൻ ആ ഒരു നമ്മുടെ സേതു പെട്ടെന്ന് ആ ഒരു താലി പിടിക്കുകയും ചെയ്യുകയാണ്. ഒരു കാരണവശാലും താലി തറയിൽ വീഴാൻ പാടില്ല, കതിർമണ്ഡപത്തിലെ താലി കെട്ടുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ തറയിൽ വീഴാതെ പെട്ടെന്ന് സേതു അത് പിടിക്കുകയും ചെയ്തു. അങ്ങനെ ഋതുവിന്റെ കഴുത്തിൽ താലി കെട്ടി എല്ലാവരും അനുഗ്രഹിച്ചു. ചടങ്ങെല്ലാം കഴിഞ്ഞ് തിരികെ ഋതുവിനെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. വീട്ടിലെത്തിയതിനു ശേഷം അത് ഗംഭീരമായിട്ട് തന്നെ അവിടെ ഒരു പാർട്ടി ഒരുക്കി. ഋതുവിനെ ഇത് നടക്ക് നിർത്തിക്കൊണ്ട് പാറുവും പിന്നെ രാജലക്ഷ്മിയും എല്ലാവരും കൂടി ചേർന്നിട്ട് അത് ഗംഭീര ഡാൻസ് ഒക്കെ കളിച്ച് ആ ഒരു വിവാഹം ആഘോഷമാക്കി മാറ്റുകയും ചെയ്തു. പക്ഷെ വിവാഹം ആഘോഷമാക്കി മാറ്റിയപ്പോൾ അവിടെ തകർന്നു പോയത് സേതുവിന്റെയും പല്ലവിയുടെയും സ്വപ്നങ്ങളും പൊന്നുമടം കുടുംബവുമാണ്. അച്ചുവാണെങ്കിലും സ്വാതിയാണെങ്കിലും പൂർണിമയാണെങ്കിലും എല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ്. ഇതിന്റെ പിന്നാലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമെന്ന് അവർക്കറിയാം. എന്നാൽ പെട്ടെന്ന് ചില കാര്യങ്ങൾ സേതു അറിഞ്ഞു. സങ്കടത്തോടു കൂടി പൂർണിമയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. പിന്നെ തന്റെ മകളുടെ ജീവിതം തകർക്കാനായിട്ട് ശ്രമിക്കുകയാണ് എന്നൊക്കെ പൂർണിമ അറിയുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഇടയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളും ഋതു അവിടെ വീട്ടിൽ ചെന്നതിന് ശേഷം ചെറിയ കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് പൂർണിമയ്ക്ക് തലകറങ്ങി വീഴുകയും പൂർണിമയ്ക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സാഹചര്യം വരെ എത്തുന്നുണ്ട്. എന്തായാലും ഋതു ഇന്ദ്രൻ വിവാഹത്തോടുകൂടി പൊന്നുമടം കുടുംബം തകർന്നു കഴിഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇവരുടെ വിവാഹത്തോടു കൂടി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഇനി സേതു അനുഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരെയ്ക്കും ടാറ്റാ, ബൈ.